കുത്തിനെ പിടിച്ചിരിക്കുകയല്ലേ. നമ്മൾ നേരത്തെ ചെയ്തത് ഇടത് കൈ കൊണ്ട് അടിച്ചകത്തോട്ട് കയറുന്നതാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ നേരെ വലത് കൈ കൊണ്ട് നേരെ പിടിച്ച് താത്തുക. പിടിച്ചു ടൈറ്റ്, ആരും ഇങ്ങനെ ലൂസാക്കി പിടിക്കത്തൊന്നുമില്ല. അടിച്ച് താത്തു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നേരെ ഇങ്ങനെ കറക്കുക. ഈസിയാണ്. നേരെ കറക്കി ഇവിടെ നിന്ന് ഇങ്ങനെ ചുമ്മാ വെറുതെ ഇങ്ങനെ പിടിച്ചിട്ട് തിരിച്ചു വിടാം. ഉടനെ ഉളുക്കി പോകും. മനസ്സിലായോ? കണ്ടോ, നേരെ അടിച്ച് പൊട്ടിക്കുക. കഴുത്തടിച്ചങ്ങ് പൊട്ടിച്ചേക്കാം. മനസ്സിലായോ? ഈസിയാണ്.
കഴുത്തിനടിക്കുന്നത് നല്ല കിടുക്കൻ സാധനമാണ്.
ആണോ?
ഞൊട്ട.
നമ്മുടെ വലത് കൈ കൊണ്ട് നമ്മൾ നേരെ കുറച്ച് നിന്നിട്ട് നമ്മൾ വലത് കൈ കൊണ്ട് നേരെ അടിച്ച് താത്ത് വരുന്നത്. ജസ്റ്റ് നമ്മുടെ കാലൊന്ന് ഇങ്ങോട്ട് എടുത്ത് വെച്ച് താത്തിയാൽ മതി. അടിക്കുമ്പോൾ തന്നെ ആൾ ഇങ്ങ് പോയി അടിച്ച് വളയ്ക്കുക. ഈ രീതിയിൽ കൈ നേരെ വളഞ്ഞു പോകണം. ഈ രീതിയിൽ അടിച്ച് താത്തുക. ഇവിടുന്ന് ഈസി അടിക്കുക, ഇങ്ങനെ പിടിക്കുക. നല്ല വേദനയായിരിക്കും പിടിച്ച് തിരിച്ചു കഴിഞ്ഞാൽ. കൈ ലോക്കായിട്ടിരിക്കുക. ഇവിടെ നമുക്ക് കൈ വേണമെങ്കിൽ ഊരിയെടുക്കാം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് നേരെ കഴുത്ത് കണ്ട പുറകിൽ കൈ ഇരിക്കുക. ഈ രീതിയിൽ നമുക്ക് ഇവിടെ തിരിച്ചു വിടാം. ജസ്റ്റ് പിടിച്ച് തിരിച്ചു വിട്ടാൽ മതി, കഴുത്തൊടിഞ്ഞു പോകും. അതെല്ലാം തന്നെ നേരെ വെക്കണം കേട്ടോ. നേരെ അറ്റാക്ക് ചെയ്യുക കഴുത്തിന്. ഇതെല്ലാം തന്നെ ഇത് ഇവിടെ കുത്തിയാൽ മതി. രണ്ട് രീതിയിൽ ചെയ്യാം. ഒരുപാട് മെത്തേഡുണ്ട് ഇതിൻ്റെ. ഏത് രീതി വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. കഴുത്തിന് പിടിക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം. കഴുത്തിന് അല്ല, കഴുത്തിന് പിടിച്ച് നമ്മൾ വലത് കൈ കൊണ്ട് നേരെ അടിച്ച് താത്തുക ചെയ്യുന്നത്. ആ രീതി താത്തുക ചെയ്യുന്നത്. കാല് കയറി, ഇടത് കാല് കയറി പുറകിലോട്ട് പിടിച്ചു, കഴുത്തിന് പിടി. ആ താത്തു, നേരെ താത്തുക. ഈ ഭാഗം കണ്ടോ, ഈ കൈ ഇവിടെ പിടിക്കുക, ഇവിടെ പിടിക്കുക, ചാടിയിട്ട് ഇവിടെ ഇവിടെ പിടിക്കുക. മനസ്സിലായോ? ഇവിടെ നിന്ന് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ കഴുത്ത് പൊടിക്കും. അതെല്ലാം ഉണ്ടെങ്കിൽ നേരെ കൊരവള്ളിക്ക് വെട്ടാം കഴുത്തിന്. മനസ്സിലായോ? ഏതാ ചേട്ടനൊന്ന് ചെയ്ത് തിരിയണ്ട, അങ്ങനെ തിരിയണ്ട. എവിടെ പോകണം തോളത്ത് പോയിട്ട്? അടിച്ച് താത്തുക. ആ തിരിയണ്ട ചേട്ടൻ, ചേട്ടൻ തിരിയണ്ട, ചേട്ടൻ അടിച്ച് താത്തുക. ആ പിടിക്കുക. ആ അത്രേ ഉള്ളൂ. അത് പിന്നെ ഫുൾ ഓപ്പണാ ചെയ്യാം. പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങ് പോരും. അത് മനസ്സിലായില്ലേ? ഇങ്ങനെ ഇങ്ങനെ തിരിച്ചിട്ടേ ചേട്ടൻ തിരിയണ്ട.
ആ, അത് മനസ്സിലായി. അല്ല, കഴുത്ത്.
ആ ചേട്ടൻ തിരിയണ്ട, അടിച്ച് താത്തിയാൽ മതി. കൈ വലത് കൈക്ക്, വലത് കൈക്ക് അടിച്ച് താത്ത്, എൽബോയ്ക്ക് അടിച്ച് താത്ത്, അടിച്ച് താത്തുമ്പോൾ ആൾ തിരിയും. ചേട്ടൻ ഇപ്പോൾ ചെയ്തത് വേറൊരു രീതിയാണ്. ചെയ്ത മോനെ ചേട്ടൻ ചെയ്തിങ്ങനെ അടിച്ച് താത്തിയിട്ട് ഇങ്ങനെ പിടിക്കുന്ന രീതിയാണ് ചെയ്തത്. നമ്മൾ നേരത്തെ ചെയ്തത് നമ്മളിങ്ങനെ അടിച്ച് താത്തിട്ട് ഈ ഇടത് കൈക്ക് പിടിക്കുക. ഇടത് കൈക്ക് പിടിച്ചിങ്ങനെ കൈക്ക് ഇങ്ങോട്ട് തിരിച്ചൊടിക്കുക ചെയ്യുന്നത്. മറ്റേത് ചേട്ടൻ ഇങ്ങനെ അടിയിൽ കൂടെ എടുത്ത് ഇങ്ങനെ പിടിക്കുന്ന രീതിയാണ് ചേട്ടൻ ചെയ്തത്. അതിങ്ങനെ കുറേ വള്ളിക്കാണ് പിടിക്കുന്നത് കയറ്റി രീതിയിൽ.
അടിച്ച് താത്തി. ആ, അത് തന്നെ. സൈഡിലേക്കാണ് കേട്ടോ ആക്കുന്നത്. കഴുത്ത് സൈ അങ്ങനല്ല. ആ ആ കുഴപ്പമില്ല. ആ.
ഏതായാലും കഴുത്ത് എങ്ങനെയാണ് കഴുത്ത്.